മണ്ഡലകാലമായതോടെ ശബരിമല തീർത്ഥയാത്രയ്ക്കായി ബസ് സർവീസ് ആരംഭിച്ചിരിക്കുകയാണ് വിസ്മയ ഗ്രീൻ ലൈസൻസ് പ്രൈവറ്റ് ലിമിറ്റഡ്. വളരെ കുറഞ്ഞ നിരക്കിൽ ആയതിനാൽ സാധാരണക്കാർക്ക് പോലും പ്രയോജനപ്പെടുന്ന ബസ് സർവീസാണ് ഇവരുടേത്.
ശരണം. വിസ്മയ ഗ്രീൻ ലൈൻസ് ഗുരുവായൂരിൻ്റെ ശബരിമല യാത്ര സാധാരണയായിട്ട് ഗുരുവായൂരിൽ നിന്നും ശബരിമല, അതുപോലെ തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഗുരുവായൂരിൽ നിന്നും ശബരിമല, ബാംഗ്ലൂർ, ചെന്നൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ശബരിമല യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷം ആദ്യമായിട്ടാണ് നമ്മുടെ മലബാർ മേഖലയിൽ അങ്ങനെ പയ്യാവൂരിൽ നിന്നും ശബരിമല യാത്ര തുടങ്ങിയിരിക്കുന്നു. പയ്യാവൂരിൽ നിന്ന് തുടങ്ങി sreekandapuram, തളിപ്പറമ്പ്, കണ്ണൂർ, തലശ്ശേരി വഴി ഗുരുവായൂരിലെത്തുകയും അവിടെ സോപാനം ഹെറിറ്റേജിൽ താമസ സൗകര്യം ഒരുക്കുകയും ഒന്നാമത്തെ ദിവസം വൈകുന്നേരം ഗുരുവായൂരിൽ ഏകദേശം ആറു മണിയോടെ എത്തി അന്ന് അവിടെ താമസിച്ച് തൊട്ട് തൊട്ടടുത്ത ദിവസം പുലർച്ചെ മൂന്ന് മണിയോട് കൂടിയിട്ട് അവിടുന്ന് പുറപ്പെട്ട് കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര, ഏറ്റുമാനൂർ, വൈക്കം, എരുമേലി തുടങ്ങിയ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് വൈകുന്നേരത്തോടു കൂടിയിട്ട് സന്നിധാനമെത്തി. അന്ന് അവിടെ ദർശനത്തിന് ശേഷം തൊട്ടടുത്ത ദിവസം മൂന്നാമത്തെ ദിവസം അവിടുന്ന് അഭിഷേകം ചെയ്ത് തിരിച്ച് വൈകുന്നേരത്തോടു കൂടിയിട്ട് നാട്ടിലെത്തുന്ന ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിന് പുറമെ ഈ ഈ വളരെ ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാർക്ക് താങ്ങാവുന്ന അല്ലെങ്കിൽ എ സി ബസ്സിൽ ആണ് യാത്ര സൗകര്യം ഇതിൽ ഒരുക്കിയിരിക്കുന്നത്, വിസ്മയം ഒരുക്കിയിരിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ മലയോരത്തെ മറ്റു മേഖലകളിൽ കൂടിയും യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ ദിവസവും സർവീസുണ്ട് എന്നതും അയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കും സഹായമാണ്. താമസം, ഭക്ഷണം, അഭിഷേക പ്രസാദ സൗകര്യത്തോടെ എ സി സ്ലീപ്പർ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. A C pushback, Scania, multi axle തുടങ്ങി ആധുനിക സംവിധാനങ്ങളുള്ള ബസ്സിൽ മൂന്ന് ദിവസമാണ് യാത്ര. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിരക്ക് സൗജന്യമാണ്. അഞ്ചു വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അൻപത് ശതമാനം ആണ് നിരക്ക്.
പിന്നെ മലയോര മേഖലയിലൊരു പുത്തൻ അനുഭവമായിരുന്നു ഈ വോൾവോ ബസ്സിലുള്ള യാത്ര. ഇപ്പോൾ ദർശനം കഴിഞ്ഞ് വന്ന സ്വാമിമാരൊക്കെ നല്ല അനുഭവങ്ങളാണ് പറഞ്ഞത്. യാത്രക്കാർ എല്ലാ ബസ്സിലുള്ള സൗകര്യങ്ങളും ഗൈഡിൻ്റെ സേവനമായിക്കോട്ടെ എല്ലാ തരത്തിലും നല്ല സംതൃപ്തിയാണ് ഇത് ഇതുവരെ പോയി വന്നിട്ടുള്ള സ്വാമിമാരിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തുടർന്നും എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം നമുക്കുണ്ടാവണം. എല്ലാ വർഷങ്ങളും നല്ല രീതിയിൽ ഇവിടുന്ന് സർവീസ് നടത്തുവാൻ നമ്മൾ തയ്യാറാണ്. അതിന് എല്ലാവരുടെയും സഹായം സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
ജില്ലയിലെ വിവിധ ഭാഗങ്ങളായ sreekandapuram, പയ്യാവൂർ, കുറുമാത്തൂർ, തളിപ്പറമ്പ്, മുയ്യം, ബാവുപ്പറമ്പ്, കോൾമൊട്ട, പറശ്ശിനിക്കടവ്, ധർമ്മശാല, കണ്ണൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നാണ് സർവീസ് നടത്തുന്നത്.